സോ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ gujarat-ിലാണ്. അതായത് ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തത് dadra and nagarhavelli എന്ന് പറയുന്ന ഒരു യൂണിയൻ ടെറിട്ടറിയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ രാവിലെ ഒരു ഏഴ് എട്ടൊക്കെ ആയപ്പോൾ, എട്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നേരെ gujarat കയറി. അപ്പോൾ ഈ ഒരു കാണുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ മുംബൈയിൽ നിന്ന് gujarat വഴി നേരെ rajasthan പോകുന്ന റൂട്ടാണ്. നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത് Rajasthan-ാണ്. അതായത് ഇവിടുന്ന് നേരെ നമ്മുടെ statue of unity കയറാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഇപ്പം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ലേറ്റ് ആവും. ഏതാണ്ട് രാത്രി പത്ത് മണിയൊക്കെ കഴിയും കേട്ടോ നമ്മളവിടെ ചെല്ലുമ്പോൾ. അതുകൊണ്ട് അത് പ്ലാൻ ക്യാൻസൽ ചെയ്ത് നേരെ rajasthan പോകാമെന്ന് വെച്ചു. സോ അങ്ങനെ ദേ ഇപ്പോൾ ഓൺ the way ആണ്. വരുന്ന വഴിക്ക് നമ്മുടെ മെക്ഡൊണാൾഡ്സിലൊക്കെ കയറിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചായിരുന്നു. അതായത് ഒരു ബർഗറും ജ്യൂസും കാര്യങ്ങളൊക്കെ, ജ്യൂസെല്ലാം ഒരു ചാ കോഫിയും കാര്യങ്ങളൊക്കെ കുടിച്ചു. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഇന്നലെ ഫുള്ള് കഴിക്കാത്തതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. ഹരിഹർ ഫോർട്ടും കൂടെ കയറിയപ്പോഴേക്കും നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കയറി കഴിച്ചു. അപ്പോൾ ഇത് നോക്കിയേ, ദേ ഇവിടെ മറ്റേ എന്തോ സംഭവം ഓസാന്ന് തോന്നുന്നു. എന്തോ സംഭവം ഇങ്ങനെ ഉരുട്ടി ആ ട്രാക്ടറെ വലിച്ചോണ്ട് പോവാണ്. അപ്പം എന്തേണ്ട നമ്മുടെ വണ്ടി ദേ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടുന്ന് ടോട്ടൽ അറുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അതായത് നമ്മൾ സ്റ്റേ ചെയ്തിടത്തുനിന്ന് അറുന്നൂറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അവിടെ ഇനിയിപ്പോൾ ഒരു നാനൂറ്റി സംതിങ് കിലോമീറ്ററും കൂടെയുള്ളൂ. നമ്മൾ കുറേ കവർ ചെയ്തു, പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ കവർ ചെയ്തു. വാ- ഏതാണ്ട് ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ rajasthan udaipur എത്തും. സോ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് സംസാരിക്കാം. ദേ നമ്മുടെ വണ്ടി ദേ അവൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. സോ എന്തായാലും നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ഈ ഒരു ഹൈവേ ആണെങ്കിൽ ഭയങ്കര തിരക്കാട്ടോ. നമ്മളിവിടെ കേറിയപ്പം തൊട്ടേ ഫുള്ള് തിരക്കാണ്. ഇത് നോക്കി ഫുള്ള് ട്രക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പക്ഷെ ഇവിടെ ഇവര് ഓൾമോസ്റ്റ് ഈ ഒരു ലെഫ്റ്റ് സൈഡിലെ രണ്ട് ലൈനിലേ പോകത്തുള്ളൂ. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് രണ്ട് മൂന്ന് പേരൊക്കെ കേറത്തുള്ളൂ കേട്ടോ. പക്ഷെ കൂടുതലും ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും ഭയങ്കര ട്രാഫിക്കാണ് ഇന്ന്. എന്താണെന്നറിയത്തില്ല, ഇനി Gujarat-ിലായോണ്ടാണോന്നും അറിയത്തില്ല. ഇനിയിപ്പോ rajasthan എത്തിയാലേ കുറയത്തുള്ളൂ എന്ന് തോന്നുന്നു. അതോ ഇവരെല്ലാം Rajasthan-ഇനാണോ പോകുന്നത്? ഒരു പിടുത്തമില്ല കേട്ടോ. ഇഷ്ടം പോലെ ലോറിയും വണ്ടികളും ഉണ്ട്. ഇപ്പം പൊക്കോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധി എക്സ്പ്രസ് വേ കൂടെ കേട്ടോ. അതായത് ഇത് നാഷണൽ ഹൈ നാഷണൽ എക്സ്പ്രസ് വേ ഒന്നാണ്. ഈ ഒരു റോഡിൽ കൂടെ കേട്ടോ ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, jaipur എൻ ഇ വൺ കണ്ടോ, എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ jaipur-ഇന്, അഹമ്മദാബാദിന് തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ. നമ്മൾ udaipur-നാണ് പോകുന്നത്. ഇപ്പൊ സമയം ഒന്നര ആയിട്ടുണ്ട്. ഇനിയൊരു മുന്നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്റർ, അഞ്ചേ മുക്കാൽ മണിക്കൂർ. ഇത്രയും നേരം എടുക്കും കേട്ടോ ഇവിടുന്ന് അവിടെ ചെല്ലാനായിട്ട്. പക്ഷെ വഴിയൊന്നും കുഴപ്പമില്ലെങ്കിൽ സീനൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോവാം. പക്ഷെ ഡബിൾ ലൈനേ ഉള്ളൂ, ഫോർ ലൈൻ റോഡാന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ള് ബ്ലോക്കായി കിടക്കും കേട്ടോ, കണ്ടില്ലേ? ആ ഇപ്പോഴാണ്, അതായത് ആ ഒരു ലോറി ആ ലെഫ്റ്റിലേക്ക് പോകാനുള്ളതായിരുന്നു. അവന്മാർ അതിൽ കയറിയില്ല. ആ ഒരു സാധനമൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇപ്പോഴാണ് കേട്ടോ കയറിപ്പോയേ. എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു.
എടുത്തോ. പക്ഷെ ഇവിടെ വൻ ചെക്കിങ് ആയിരുന്നു കേട്ടോ. അവന്മാര് നമ്മളെ അവിടെ പിടിച്ച് ഫുള്ള് ചെക്ക് ചെയ്തു. പക്ഷെ നമ്മളിപ്പോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഹമ്മദാബാദാ കേട്ടോ. ഇവിടെ നോക്കിയേ സിഗ്നലൊന്നും ഇല്ല, എല്ലാരും അവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. അല്ലേ, ഒരു വിഷയമില്ല കേട്ടോ. ഇത് മിക്സ് ട്രാഫിക് ആ ഇതിന്റെ പേര്. അയ്യോ, എല്ലാ വണ്ടികളും ഇഷ്ടം പോലെ അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ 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 പോകുന്നുണ്ട്. നേരത്തെ ആണെങ്കിൽ പോലീസ് അവിടെ വെച്ച് പിടിച്ചു, പോലീസ് പിടിച്ച് ഫുള്ള് വണ്ടിയും ചെക്ക് ചെയ്തു. അവർക്ക് മറ്റേ കുപ്പിയൊക്കെ ഉണ്ടോന്ന് അറിയണം. അവർ ഫുള്ള് ചെക്ക് ചെയ്തു കേട്ടോ. ഫുള്ള് ചെക്ക് ചെയ്ത് അവസാനം ലൈസൻസും പൊല്യൂഷനും വാങ്ങിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങോട്ട് നീങ്ങിയതും കുറേ പിള്ളേര് ഗ്ലാസ് കഴുകാനെന്ന് പേരില് ചോടി വണ്ടിയുടെ വണ്ടയിലേക്ക് വീണ് കറക്റ്റ് സിഗ്നലും മാറി. അയ്യോ വിറ്റായിരുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മളിപ്പം ദേ ഒരു ഈ ഒരു സിറ്റിക്കകത്തൂടെ പതുക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. ഇവിടത്തെ സിഗ്നൽ ഞാൻ പറഞ്ഞ പോലെ കോമഡി കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളിടത്തൂടെ ഒക്കെ പോവാം. സിഗ്നലൊന്നും ആരും നോക്കുന്നില്ല, ചുമ്മാ കയറി വരുക. ഓ ഇടിച്ചു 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 ഇടിച്ചു, അയ്യോ ജസ്റ്റ് മിസ്. അതിന് ഇവന്മാരെന്തിനാ നിർത്തിയേക്കുന്നേ? ഇവ വീണ്ടും വന്നോ? അരേ ഇവനെന്നാ ഈ കാണിക്കുന്നേ? ഇത് കണ്ടില്ലേ പുതിയ മറ്റേ മഹീന്ദ്രയുടെ ലോറി പോകുന്നത്. എത്ര എണ്ണമാന്ന് നോക്കി. എം ഡൂറ കൊള്ളാം, എല്ലാം പുതിയത്. ഒരു അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. അല്ല ഷോറൂമിലേക്കൊക്കെ പോകുന്നതായിരിക്കും. ഒരു പിടുത്തമില്ല, നമ്പർ പ്ലേറ്റ് ഒന്നുമില്ല ഒന്നിനും. വണ്ടി അപ്പം ജസ്റ്റ് ദേ ഇവിടെ നിന്ന് നിർത്തി കേട്ടോ. അപ്പം ഈ ഒരു വഴിയാണ് നമുക്ക് ഉദയപൂറിന് പോകുന്നത്. ഇവിടുന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡ് നോക്കി, ഇവിടെയൊക്കെ കൃഷിക്ക് വേണ്ടി ഫുള്ള് നെല്ല് ഇങ്ങനെ ഈ ഒരു മണ്ണിങ്ങനെ സെറ്റാക്കി ഇട്ടേക്കും കേട്ടോ. ആ നിൽക്കുന്ന ഫുള്ള് വെണ്ടയ്ക്കയാന്ന് തോന്നുന്നത്. അത് അതുപോലെ തന്നെ ദേ ഓപ്പോസിറ്റ് സൈഡിൽ നിൽപ്പുണ്ട്. വെണ്ടയ്ക്കയാന്നാണ് തോന്നുന്നത്, കറക്റ്റ് അറിയാൻ പാടില്ല. നോക്കിയേ ഈ ഒരു ഹൈവേ ഒക്കെ, ഈ ഒരു ഹൈവേ കുഴപ്പമില്ല കേട്ടോ. നമ്മളാ ഒരു ടൗണിൽ മാത്രമേ ഉള്ളൂ ഇച്ചിരി മോശം റോഡ് കണ്ടത്, പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ഹൈവേയിൽ നൂറ് കിലോമീറ്റർ ആണ് എന്താ പറയുക കാറുകൾക്കുള്ള സ്പീഡ്. ഇത് കണ്ടില്ലേ, എല്ലാവരും അത്യാവശ്യം നല്ല ഇതിലാണ് പോകുന്നത്. അപ്പോൾ ഓക്കെ, എന്തായാലും നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. ഈ ഒരു പമ്പിൽ കയറി പെട്രോൾ അടിച്ചു, ഫുൾ ടാങ്ക് അടിച്ചു വെച്ചു, മുപ്പത്തി ആറ് ലിറ്റർ. ഇവിടെ ആണെങ്കിൽ തൊണ്ണൂറ്റേഴ് രൂപയുള്ളായിരുന്നു. അപ്പോൾ ഫുൾ അടിച്ച്. ഇനിയിപ്പോൾ നമ്മളൊരു അമ്പത് കിലോമീറ്റർ rajasthan കയറും, അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്റർ rajasthan കയറും. സമയം ഇപ്പം നാലര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഹൈവേ കയറി ഇനിയിപ്പം പോകണം. rajasthan ബോർഡർ ചെല്ലാനായിട്ടൊരു അമ്പത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ഇത്രയും നേരം പൊക്കോണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും പ്ലെയിൻ ആയിട്ട് കിടന്ന ഒരു ഏരിയയിൽ കൂടെയായിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ രണ്ട് സൈഡും മലയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം Rajasthan ഉം Gujarat ഇൻ്റെയും ബോർഡറിലേക്ക് എത്താനായിട്ട് ഇനി വെറും ഒമ്പത് കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഇപ്പം ടോട്ടൽ udaipur വരെ നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. ഒരു ആകാശമൊക്കെ ഒന്ന് നോക്കിയാൽ നല്ല രസമില്ലേ കാണാനായിട്ട്. ഈ ഒരു ഹൈവേ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ട് ഇത് നല്ല സൂപ്പർ ഹൈവേ കേട്ടോ. ത്രീ ലൈൻ കിട്ടുന്ന ഹൈവേ, രണ്ട് സൈഡിലും മലയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ നോക്കി. Welcome to N H forty eight. ഇതാന്ന് തോന്നുന്നു കേട്ടോ ചെക്ക് പോസ്റ്റ്. ബോർഡർ അല്ല, ചെക്ക് പോസ്റ്റ് ആന്ന് തോന്നുന്നു. അപ്പുറത്തെ സൈഡ് ഫുള്ള് ബ്ലോക്കാണ്. ഈ ഒരു സൈഡ് എപ്പോഴാണ് ഇനി ബ്ലോക്ക് ആക്കുന്നത്? അപ്പൊ നമ്മള് rajasthan കയറി കേട്ടോ. പക്ഷെ ഇവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളും ഒന്നും കണ്ടില്ല. പക്ഷെ rajasthan കയറിയിട്ടുണ്ട്. ഏയ് അത് കൊള്ളാമല്ലോ.
പെട്രോളിന് വില നോക്കിയാ അറിയാം.
ദേ rajasthan ലോറിയൊക്കെ കിടക്കുന്നു. ഇത് രത്തൻപൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു സ്ഥലമാണിത്. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇതുണ്ടല്ലേ ആ ഒരു, അതായിരുന്നു border, Rajasthan Gujarat border. Guys Rajasthan, രത്തൻപൂർ. ഏ നമ്മുടെ വണ്ടി ദേ ഇവിടെ കിടക്കും കേട്ടോ. അതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദേ ഇവിടെ ചുമ്മാ കിടില സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് ആ പാടത്തിരുന്ന് രണ്ടു മൂന്ന് പേര് പണിയൊക്കെ എടുക്കുന്നേ. ഒരു ഫാമിലിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് നെൽപ്പാടമാണെന്നാണ് തോന്നുന്നത്, കറക്റ്റ് അറിയാൻ പാടില്ല. ദേ ഇവിടെ കുറച്ച് ആടും കാര്യങ്ങളൊക്കെ നിപ്പുണ്ട്. നൈസാ കേട്ടോ. ഈ ഒരു ഹൈവേ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പം തൊട്ട് നല്ല കിടില ഹൈവേ. ദേ rajasthan വണ്ടി ലോറി പോകുന്നു. നോക്കിയേ. ഓ പറക്കുവാ കേട്ടോ. ഇത് gujarat, അപ്പുറത്ത് പോയ rajasthan കേട്ടോ. ഓ സീൻ. ഇത് ഡി എല്ലൊക്കെ പോകുന്നു എന്താല്ലേ. നല്ല സൂപ്പർ ഹൈവേ കേട്ടോ. ഇങ്ങനെ വളഞ്ഞ് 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 രണ്ട് സൈഡ് മലയൊക്കെ ആയിട്ട് ചുമ്മാ വേറെ ലെവല്. ഇതും rajasthan ലോറിയാണ്. ഇത് വീലൊക്കെ പൊക്കി വെച്ചു, ഇത്രയും ലോഡും വെച്ച്. ആ കൊള്ളാം കൊള്ളാം. ദേ റൈഡർ എം എച്ച് എന്ന് വന്നതാണ്. ഉം, കൊള്ളാം. അപ്പൊ ഓക്കെ, എന്തായാലും നമുക്കിനി അപ്പൊ അങ്ങോട്ട് പോകാം. ഇനി ഒരു നൂറ്റി മുപ്പത് കിലോമീറ്ററും കൂടെ ഉണ്ട്. സമയം ഇപ്പൊ ഒരു ആറ് മണിയൊക്കെ അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഫുള്ള് ബ്ലോക്കാ കേട്ടോ ഇത്. ഇത് നോക്കിയേ, രണ്ട് മിനിറ്റ് പോസ്റ്റ് ആയിരിക്കും ഇവിടെ. ദേ ഓരോരുത്തരായിട്ട് ഈ സൈഡ് പിടിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. ആഹാ,
ഉം, നമ്മൾ പെട്ടു. നേരെ
എന്നെ ചെയ്യാൻ ആ സൈഡിൽ ചെന്നിട്ട് കേറിപ്പോ. ആ ഒരു ലോറി ഇതേ, ഓ കാണത്തില്ല കേട്ടോ ലോറി.
വൺ നമ്മളെ
അതുകൊണ്ടോ ആ മണ്ടേ വന്ന് ഇടിച്ചേക്കുവാ കേട്ടോ. അതുകൊണ്ടാണേ, അതുകൊണ്ട് വലിയൊരു സാധനം കിടക്കുന്നേ. വണ്ടിക്കാർ കേറി കേറി വരുവാ. നോക്കട്ടെ കേട്ടോ, ചിലപ്പം കാണാൻ പറ്റുമായിരിക്കും. ഓ ഇല്ല ഗുയ്സ്, ദേ ഈ ഒരു സാധനം കണ്ടോ ഈ മണ്ടേ കൂടെ പോകുന്നേ. ഈ ഒരു സാധനത്തിൽ ഒരു ലോറി വന്ന് ഇടിച്ചിട്ട് അത് മറ്റേ വെള്ളം പോകുന്നതാണ്. അതേ കൂടെ എന്നിട്ട് ഫുള്ള് വെള്ളം താഴെ പോയിക്കൊണ്ടിരിക്കുക. ആ സാധനം താന്നു പോയി കേട്ടോ. ഓ സീൻ, അതിൻ്റെയാണ് ഈ ഒരു ബ്ലോക്ക് കാണുന്നത്.
അയ്യോ, ഇപ്പോഴത്തെ ആകാശം നോക്കിയാൽ ഫുള്ള് ചുമന്ന് രക്ഷയില്ല കേട്ടോ. വണ്ടി നമ്മളിത് ഇവിടെ കൊണ്ടിട്ട് കേട്ടോ. ഇത് നോക്കിയേ അവിടുത്തെ ആ ഒരു ഇതാകുന്നത് നൈസല്ലേ. ഈ ഒരു ഭാഗത്തൊന്നും ഒന്നും ഇല്ല കേട്ടോ. ഫുള്ള് മറ്റേ മരുഭൂമി പോലെ കിടക്കുന്നു, അഞ്ചാറ് മരങ്ങൾ മാത്രമായിട്ട്. നോക്കി ഇവിടെ എന്തോ മറ്റേ ടൈലിന്റെ എന്തോ സംഭവമാന്ന് തോന്നുന്നു. നോക്കി ആ ഒരു മലയിലൊന്നും ഒന്നുമില്ല കേട്ടോ. ഇതുപോലത്തെ എന്തോ ചെറിയ രണ്ട് മൂന്ന് മരങ്ങൾ മാത്രമേ ഉള്ളൂ. അയ്യോ നോക്കിയേ. അങ്ങനെ നമ്മളിത് udaipur എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ടര കിലോമീറ്ററും കൂടെ ഉള്ളൂ നമ്മുടെ റൂമിലോട്ട്. നോക്കി ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് വൻ സെറ്റപ്പ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് എങ്ങനെ ആ റിസോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
റിസോർട്ട് റിസോർട്ട്
ഈ എങ്ങനെ പറയുന്നേ, മറ്റേ താജ്മഹലൊക്കെ പോലെ ഇരിക്കുന്നേ, വലിയ ഫോർട്ടൊക്കെ പോലെ ഇരിക്കുന്ന വൻ സാധനങ്ങൾ. പക്ഷെ ഭയങ്കര റേറ്റൊക്കെ ആയിരിക്കും കേട്ടോ ഇതിനൊക്കെ. പക്ഷെ ഇത് നോക്കി ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് വൻ സെറ്റപ്പ് കേട്ടോ ഇവിടെ.
അങ്ങോട്ട് കയറുന്ന വഴി ഭയങ്കര ഇതാണല്ലോ.
നമ്മുടെ വണ്ടി ഇതേ അവിടെ പാർക്ക് ചെയ്ത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒരു lake ഉണ്ട്, ആ ഒരു ലേക്കിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അത് ഇത് നോക്കി ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് വൻ സെറ്റപ്പ് കേട്ടോ. അപ്പം ഈ കാണുന്നതാണ് lake. ഇത് കണ്ടോ, ഇതാ കേട്ടോ lake. ഇതുപോലെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടാണ് കിടക്കുന്നത്. നല്ല രസമുണ്ട്. അങ്ങ് വരെ ഉണ്ട് കേട്ടോ. ഏകദേശം അപ്പം ഇതാ കേട്ടോ ഇവിടുത്തെ ഒരു lake. അത് അതിലെ ഒച്ചയൊക്കെ കേൾക്കുന്ന അവിടെ മറ്റേ റോപ്പ് വേ ഉണ്ട്, അതേ കൂടെ ആൾക്കാർ പോകുന്നതാണ്. ഇത് നോക്കിയാൽ വെള്ളമൊക്കെ കിടക്കുന്നത് അത്യാവശ്യം നല്ല രസമുണ്ട്. നമുക്കിനിയിപ്പോൾ അങ്ങോട്ടും അവിടാണ് മെയിനായ lake, അങ്ങോട്ട് പോട്ടോ. ഏകദേശം ഇത് നോക്കി ഇവിടുത്തെ ഒരു വ്യൂ നോക്കി, എല്ലോ എന്തോരം ബിൽഡിങ്സ് ആണ് നോക്കി, ഇങ്ങനുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല, അതായത് ഈ ഒരു ഭാഗത്തേക്ക് കയറ്റി വിടത്തില്ല കേട്ടോ. നോ എൻട്രി ആന്ന് തോന്നുന്നു. നമുക്കത് ഇങ്ങോട്ട് പോകാം തൽക്കാലത്തേന്. നല്ല തണുപ്പുണ്ട്, ഇപ്പം പത്തൊമ്പത് ഡിഗ്രിയേ ഉള്ളൂ കേട്ടോ. നല്ല രീതിക്ക് തണുപ്പുണ്ട്. ഇവിടെ നിന്ന് നല്ല സെറ്റായിട്ട് കാണാം. ഇത് നോക്കിയേ, ബോട്ടൊക്കെ ഉണ്ട്, ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്തൂടെ. ആ എന്തോ വെള്ളത്തിൽ കൂടെ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഗൈസ് ഒട്ടകം ഇത് കണ്ടോ, ഒട്ടകത്തെ കണ്ടോ? ഞങ്ങളിത് ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ നടക്കുക കേട്ടോ. അതിലേ കയറി ഇപ്പുറത്തൂടെ വന്ന് ഈ ഒരു വഴി കൂടെ കയറി ഇവിടെ വന്ന് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ അങ്ങ് അറ്റം വരെ നടക്കണം. അങ്ങനെ നമ്മളിത് ഈ ഒരു ലേക്കിൻ്റെ അടുത്തുള്ള ഒരു ചായക്കട വന്നൊരു ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് കുലാതെ എന്നാണ്. അതായത് ഇതുപോലത്തെ ഈ ഒരു സാധനത്തിൻ്റെ അകത്ത് തരുന്നോണ്ടായിരിക്കും. ഇത് കോഫി കേട്ടോ. അപ്പോൾ രണ്ട് കോഫി പറഞ്ഞിട്ടുണ്ട്, രണ്ട് മാഗിയും പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ വരട്ടെ. അപ്പോൾ അതും കൂടെ കുടി കഴിച്ച് ഇതും കുടിച്ചിട്ട് നമുക്ക് പതുക്കെ നേരെ റൂമിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ മാഗിയും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെജിറ്റബിൾ ആണ്, വെജിറ്റബിൾ മാഗി. അപ്പോൾ ഇതും കൂടെ കഴിക്കട്ടെ കേട്ടോ. നല്ല ചൂടാ, കഴിക്കട്ടെ. അപ്പം വണ്ടി ഇത് ഇവിടെ പാർക്ക് ചെയ്ത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ റൂമിലോട്ട് പോവാം. റൂം രണ്ടാമത്തെ നില കേട്ടോ. അതിൻ്റെ അകത്തൂടെ കയറി മണ്ടയിലേക്ക് പോകാം. റൂമൊക്കെ വൻ സെറ്റപ്പാണ്. ആ ലൈറ്റൊക്കെ തന്നെ ഓണാകുന്നു, കൊള്ളാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലേ കയറി പോകേണ്ടത്. ഓ my God, കേട്ടോ നമ്മുടെ റൂം. ഓ, ഇത് പൂട്ടിയൊക്കെ ഇട്ടേക്കുവാണല്ലോ. ഒരു മിനിറ്റ്. ഇതാ കേട്ടോ റൂമും കാര്യങ്ങളൊക്കെ വൻ വൻ സെറ്റപ്പാണ്, കണ്ടില്ലേ. അപ്പോൾ ഓക്കെ, ബായ്.